Hello friends, welcome to nitz online. Nitz Online പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആ, നമ്മളിപ്പോഴും മൺറോ തുരുത്തിൽ നിൽക്കുകയാണ്. രാവിലെ ആയി, രാവിലെ ഇവിടെ സമയം എട്ട് മണിയായി. കാപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ആ, പിന്നെ ഇന്ന് ട്രിപ്പിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ തിരിച്ച് ആ, ട്രിവാൻഡ്രത്തോട്ട് പോവുകയാണ്. നമ്മൾ നേരിട്ട് വീട്ടിലോട്ടല്ല പോകുന്നത്, ആദ്യം കാട്ടാക്കടയിലോട്ട് പോകും. കാട്ടാക്കട ചേച്ചിയുടെ വീടാണ്. അതുവഴി പിന്നെ നമ്മൾ പറ്റുമെങ്കിൽ ഒരു സ്ഥലത്തും കൂടി ഇറങ്ങും. ആ സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല, കാരണം ഉം, പോയില്ലെങ്കിൽ പിന്നെ നിങ്ങളെ പറ്റിച്ചതുപോലെ ആവില്ലേ. ഇനി വീഡിയോ തുടങ്ങുന്നതിന് മുന്നേയായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യുക. ഇതാ അവിടെ ഒരു സുന്ദരി ഒരുക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ജാനു രാജ റിവർമ ഇപ്പോഴും ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വസു വസു വരച്ച ഫോട്ടോസ് കാണിച്ചേ. വസു വസു വരച്ചതൊക്കെ കാണിച്ചേ. ഇങ്ങുണ്ടോ ഇങ്ങുണ്ടോ ഇവിടെ കൊണ്ടുപോവാ.
ഇതും ഇതും
ഗുഡ്. ഇവിടുത്തെ ഇവിടുത്തെ ചേച്ചി വരച്ചത് ഏതൊക്കെ ഏതൊക്കെയാണോ?
ഏ, ഇതും വരച്ചത്
ആഹാ, എന്താ വരച്ചേ?
അമ്മ.
ഉം ആര് വരച്ചതാ ഗൈസ്? ആര് വരച്ച? ഇതെന്തോ ഈ മിക്കി മൗസാ?
അല്ല, ജെറി.
അതാ ജെറിയാ? ജെറിക്ക് ചൊറി വന്നതുപോലെ ഉണ്ടല്ലോ. ഇതെന്താ? ഇതാരാ വരച്ചേ?
അത് ചേച്ചി.
ഉം. ഇത് ടോം അല്ലേ? ഗുഡ്.
ഞാൻ വരച്ചത് കാണിച്ചു കൊടുക്കൂ.
ജാന ഒരുങ്ങിയ?
അപ്പൊ ഗൈസ്, ഞാൻ ജാന വരച്ച കാണിച്ചത്.
ആ കൊള്ളാം. ഇത് പാടമാണ്, നമ്മൾ പാലക്കാടൊക്കെ കണ്ട പാടം അല്ലേ? അല്ലേ ജാനു? ഗൈസ്, ഇതായിരുന്നു നമ്മൾ താമസിച്ച റൂം. നല്ല സ്പേസ് ഉള്ള റൂമാണ്. ഇവിടെ ഒരു ദിവാൻ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ അവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഒരു ഫാനുണ്ട്, എ സി ഉണ്ട്. എന്താ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് നമുക്ക് എല്ലാവർക്കും ഇരിക്കാനായിട്ട്. നമ്മുടെ അപ്പുക്കുട്ടൻ കിടക്കുന്നു. ആ നമ്മുടെ ആൻറ്റി, എന്താണ് ആൻറ്റി കറിയാണ്? ഓ കുറുക്ക്. ആ ജാനുവിൻ്റെ കുറുക്കെത്തി. ഇതാണ് നമ്മുടെ ഓണറിൻ്റെ വീട്. ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു റൂം വരുന്നത്. ഇവർക്ക് ഈ ഒരു പ്രോപ്പർട്ടി മാത്രമല്ല, വേറെയും പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണിച്ചു തരാം. ഇതാ ഇത് ഇവിടെ ഓൾറെഡി ഫോറിനേഴ്സ് ഓക്യുപ്പൈ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇവരുടെ Contact ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. സോ നിങ്ങൾക്ക് മൺറോ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് ഈ ഒരു പ്രോപ്പർട്ടി മാത്രമല്ല, ഒരുപാട് പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. നമ്മുടെ കാപ്പി എത്തി. ദോശയും ഇതെന്താ സാമ്പാറാ, സാമ്പാറുമാണ്.
ചേട്ടന്റെ ചെരുപ്പ് എവിടെ? ഈ കാല ചെരുപ്പ് എവിടെ?
ഒരുത്തൻ ചെരുപ്പ് നോക്കി കിടക്കുകയാണ്. എന്ത് പറ്റി
ഒരു ചെരുപ്പേ കാണുന്നുള്ളൂ. ബാക്കി ചെരുപ്പ് എവിടെ?
ഡി വില്ലെത്തി? ചെരുപ്പ് എവിടെ?
ഞാൻ ചെരുപ്പ് എവിടെ കൊണ്ടു?
Hello madam, madam madam mind ചെയ്യുന്നില്ല.
യെസ്, കിട്ടി. യെസ്, ഞാൻ ഒളിപ്പിച്ച് വെച്ചു.
കിട്ടിയ? ശരി, കാപ്പി കുടിക്കും, പോവാ.
പോണ്ട, ചേച്ചിയോട് സ്കെച്ച് അടിച്ചിട്ട് പോയാ.
പോണ്ടേ? ആഹാ, അവിടെ ആദ്യച്ചേട്ടൻ വെയിറ്റ് ചെയ്തിരിക്കും നമ്മളെ. കണക്കേടൊന്നും വേണ്ട.
എന്റെ ബാക്കിൽ.
ഗൈസ്, ഇതാണ് Deepa, ഈ പ്രോപ്പർട്ടിയുടെ ഓണർ. Deepa, ആ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ പറയ്.
ഹലോ. ഡീറ്റെയിൽസ് വളരെ ചെറിയൊരു പ്രോപ്പർട്ടിയാണ്. മൂന്ന് റൂമുണ്ട്. പിന്നെ എപ്പോഴും എല്ലാവർക്കും ഓൾവേസ് welcome.
ആ അപ്പോൾ ഇവിടെ വരുന്നവർക്ക് എന്തൊക്കെ സർവീസാണ്? അതായത് നമ്മൾ ഇന്നലെ ബോട്ടിങ്ങിന് പോയി, പിന്നെ ഇവിടെ അടുത്ത് കാണാനൊക്കെ എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ ഒരു ഡച്ച് ചർച്ചുണ്ട്. അതൊരു ഓൾഡ് എയ്റ്റീൻ സെവൻറ്റി എയ്റ്റിലുള്ള ഒരു ചർച്ചുണ്ട്. പിന്നെ ഒരു ജോൺ മൺറോ, അതായത് കേണൽ മൺറോ പണ്ട് ഇവിടെ റൂൾ ചെയ്തിരുന്ന ആളുടെ ഒരു ബംഗ്ലാവുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകാനാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എയ്റ്റ് ഐലൻഡ് ചേരുന്നതാണ് മൺറോ. അപ്പോൾ ഒരു ഒരു ഐലൻഡ് അൺമാൻഡ് ഐലൻഡാണ്. ബാക്കി ആരുമില്ല.
അവിടെ ആരുമില്ല.
ബാക്കി ഓൾമോസ്റ്റ് ഐലൻഡിലും ആൾക്കാർ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ പെരിങ്ങാലം എന്ന് പറയുന്ന വേറൊരു സ്ഥലമുണ്ട്. അതും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പിന്നെ ഇവിടെ എസ് പോയിൻ്റ് ഉണ്ട്, മാംഗ്രൂവ് ഫോറസ്റ്റ്, അത് കാണാം. പിന്നെ നമുക്ക് ഓരോ ഏരിയ വൈസ് കവർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വരുന്ന ഗസ്റ്റിൻ്റെ അനുസരിച്ച് അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് വൺ മോർ ഡേ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓ, ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് കാണേണ്ടതൊക്കെ ഉണ്ടോ?
പാക്കേജ് ഉണ്ട് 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 കോഴ്സ് ഉണ്ട്.
ഉണ്ട്.
പിന്നെ പാക്കേജ് വൈസ് ഉണ്ട്, ഫാമിലിക്കുണ്ട്, കപ്പിൾസിനുണ്ട്, അങ്ങനെ അങ്ങനെ ബാച്ചിലേഴ്സിന് പ്രത്യേകം, അങ്ങനെ
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. നിങ്ങൾ ഈ നമ്മുടെ ക്യാമ്പ് ഫയർ അങ്ങനത്തെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും?
അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം. അവർ നേരത്തെ നമ്മളോട് പറയണം, അപ്പം നമ്മളതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഫുഡാണെങ്കിലും നമുക്ക്
ഫുഡ് നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമുക്ക് മെനു ഉണ്ട്, വെസ്റ്റേൺ ഉണ്ട്, നാടൻ ഫുഡുണ്ട്, നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഉണ്ട്, എല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ ഹാ ഹാ ആ ഹാ ഇതാരാണ്?
ഇത് അച്ഛനാണ്.
അച്ഛനാണോ? ആ ഹാ
അച്ഛന് വള്ളമുണ്ട്. അച്ഛനാണ് വള്ളം ഓടിക്കുന്നത്.
ആ ആ അച്ഛൻ്റെ പേരെന്താ? രാമചന്ദ്രൻ. അത് നമ്മുടെ ചേട്ടൻ്റെ അച്ഛനല്ലേ? അതോ?
അല്ല, ഇത് എൻ്റെ അച്ഛൻ.
ആ ശരി ശരി, അച്ഛൻ. ഓക്കെ,
ചേട്ടനും ഉണ്ട് ഒരു ഹോം സ്റ്റേ, prakrithi റെസിഡൻസി.
ഉണ്ട്. ആ ആ ആ
പിന്നെ
ഓക്കെ. അപ്പോൾ ആ പിന്നെ പിന്നെ എന്താ പറയാ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ കനോയിങ് ആണോ കയാക്കിംഗ് ആണോ എന്ന ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് നേരത്തെ നമ്മളവിടെ മെസ്സേജ് കയാക്കിംഗ് ഉണ്ട്, കനോയിങ് ഉണ്ട്, ഷിക്കാര ബോട്ടിംഗ് ഉണ്ട്.
പറയണം. ഓ, കയാക്കിങ്ങും ഉണ്ട്. ഓ ഓക്കെ.
എന്ത് വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ആ ഇന്നലെ ആര് ചോദിച്ചൊരു ഡൗട്ടാണ്, നമ്മുടെ മൺറോയിൽ house boat സെറ്റപ്പ് അങ്ങനെയുണ്ടോ?
house boat അല്ല, ഷിക്കാര ബോട്ട്.
ഇല്ല.
ഉണ്ട്, ഒരെണ്ണമുണ്ട്, ഒരെണ്ണേ ഉള്ളൂ.
ഓക്കെ,
ശിക്കാര ബോട്ട് എന്ന് പറഞ്ഞാൽ ഒരു നയൻ പീപ്പിളിനുള്ള ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് ഉണ്ട്. ആ
ആ, നയൻ ടു ഇലവൻ ഒക്കെ മതി.
ഓക്കെ.
അതല്ലേ നമ്മളെല്ലാം മലപ്പുറത്ത് തിരൂര് സംഭവിച്ചില്ലയോ, അതിനെയൊക്കെ നിയന്ത്രണം വെച്ചു.
ആ
പത്ത് പന്ത്രണ്ട് പേര് കൂടുതൽ കൊണ്ടുപോകാൻ
പന്ത്രണ്ട് പേര് കൂടുതൽ പറ്റില്ല.
പറ്റില്ല. ഓക്കെ. അപ്പോൾ ഇവിടെ house boat ആണെങ്കിലും അഷ്ടമുടി കായലിൻ്റെ അങ്ങോട്ടായിരിക്കും അല്ലേ?
ആ, അവര് അല്ല, ബോട്ടിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ചുറ്റിയുള്ള ഈ ഐലൻഡിനെ ചുറ്റത്തേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മാംഗ്രൂവിൻ്റെ ഇടയിൽ പോകാനായിട്ട് വേറെ ഈ വള്ളം കൂടാതെ വേറൊരു കൊച്ചു ബോട്ടുണ്ട്.
ആ ആ
അങ്ങനെ പല പല തരത്തിലുള്ള ഫെസിലിറ്റീസ് ആക്ടിവിറ്റീസ് ചെയ്യാം.
ഫെസിലിറ്റീസ് ഉണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ സ്വിമ്മിങ് ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, പിന്നെ ഫിഷിംഗ് നടത്തേണ്ടുന്നവർക്ക് ഫിഷിങ്,
ആ ആ ആ
ചേട്ടന് സ്കൂളിൽ തുറന്നു അമ്മ.
അങ്ങനെ ഫിഷിങ് അങ്ങനെ.
ഓ, ഫിഷിങ്ങും ഉണ്ട്. ഓക്കെ.
കൂടുതലും ഫോറിനേഴ്സാണ് അതൊക്കെ പ്രിഫർ ചെയ്യുക, സൈക്ലിംഗ് ഒക്കെ.
ആ അതെ അതെ അതെ. അപ്പോൾ ഗൈസ്, ഞാൻ ദീപയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ munroe thuruthu വന്നിട്ട് ദീപയെ കോൺടാക്ട് ചെയ്യുക അല്ലേ? സ്റ്റേയും എല്ലാം അറേഞ്ച് ചെയ്യില്ലേ?
അതെ അതെ, അറേഞ്ച് ചെയ്യും ഉറപ്പായിട്ടും.
ഓക്കെ.
ഏത് സൈസ് ഫുഡാണ് കിടക്കുന്നത് ഏത് സൈസ് ഫുഡാണ് കിടക്കുന്നത്
എന്താട്ടാ?
ഗൈസ് ഗൈസ്
ഏറ്റവും കൊഞ്ച്, ഞണ്ട്, കരിമീൻ, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ അങ്ങനെയൊക്കെ വേണം.
ആ എല്ലാം കിട്ടും,
കക്ക.
ഗൈസ് ഗൈസ്
കക്ക എല്ലാം കിട്ടും.
ഗൈസ്, ചേച്ചിക്കൊരു കസ്റ്റമറെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അപ്പയുടെ ചേച്ചിയാണ് ഗൈസ്.
ഓ അങ്ങനെ. ആ എൻ്റെ ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബർ ഒപ്പിക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, ഷുവർ ആയിട്ടും.